നിരവധി മത്സരാർത്ഥികളുടെ കൂടെ മത്സരിച്ച് ആ മത്സരങ്ങളിലൊക്കെ വിജയിച്ച് അതിലെ ഏറ്റവും വലിയ സമ്മാനമായ ഉംറ യാത്ര എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച കുറച്ച് ആളുകളാണ് ഇന്ന് നമ്മളുടെ കൂടെയുള്ളത്. മഅ്ദിൻ അക്കാദമി സംഘടിപ്പിച്ച അഖിലേന്ത്യാ സാദാത്ത് ഫെസ്റ്റിലെ വിജയികളായി ഉംറ യാത്രക്ക് തയ്യാറെടുക്കുന്നവരെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
അൽ ഉസ്താദ് നമുക്ക് തന്ന ഒരു ഇൻസെൻറ്റീവ് അത് വളരെയധികം വലുതാണ്. I know that ഞാനത് പൂർണ്ണമായിട്ട് ഉസ്താദ് പറഞ്ഞതുപോലെ ഫോളോ അപ്പ് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടാൻ സാധിച്ചത്. It not because of my brilliance, but എൻ്റെ ഉസ്താദ്മാർ എനിക്ക് തന്ന ആ ഒരു സപ്പോർട്ട് അതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ എൻ്റെ പാരൻസിൻ്റെ ആ ഒരു ഗ്രേറ്റ് സപ്പോർട്ട് അതുകൊണ്ടാണ് ഇത് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്.
അൽഹംദുലില്ലാ, ഉംറ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് ഉസ്താദുമാരുടെയും വീട്ടുകാരുടെയൊക്കെ പിന്തുണയും പിന്നെ ഉസ്താദുമാർ ക്യാമ്പസിൽ അതിന് പ്രാക്ടീസൊക്കെ നൽകി പ്രോത്സാഹിപ്പിച്ചു.
ബ്രെയിൻ വേവ്, എലൊക്യൂഷൻ, പിന്നെ മാത്സ് ക്വിസ്, ഇത്ര പരിപാടികളിൽ ഞാൻ പങ്കെടുത്ത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് അതിൽ നല്ല റിസൾട്ട് നേടിയെടുക്കാൻ സാധിച്ചു. ഇതിലെല്ലാം എൻ്റെ പേരൻസ് എനിക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഖലീൽ തങ്ങൾ അവിടുന്ന് പറയാറുണ്ടായിരുന്നു, നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുന്ന കാര്യങ്ങളുടെ മൂല്യം അത് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുക. ഈ ചെറുതായി കാണുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ മൂല്യങ്ങൾ മനസ്സിലാക്കണമെന്ന് പലപ്പോഴും ഓർമ്മിക്കാറ് പറയാറുണ്ട്. അങ്ങനെ ഉസ്താദിൻ്റെ സാദാത്ത് തങ്ങന്മാരോടുള്ള ആ സ്നേഹവും ഉസ്താദ് കാണിച്ച ഈ ഞങ്ങൾക്ക് അവസരമൊരുക്കിയ ഈ സാദാത്ത് ഫെസ്റ്റ് എന്ന വലിയ ഈ പരിപാടിയും ഇതെല്ലാം ഉസ്താദിന് തങ്ങന്മാരോടുള്ള മുഹബ്ബത്തും കുട്ടികളുടെ കഴിവ് പ്രകടമാക്കാൻ നൽകിയൊരു അവസരമായിരുന്നു.
Plan to make uh, go for Umrah. So I uh, started to save penny by penny, but Allah has had other plan. So as soon as I heard about this competition, I had a strong desire about that, and I put all my efforts for this competition. And finally, Alhamdulillah, I have got the chance to visit Umrah.
വളരെയധികം സന്തോഷമായ നിമിഷമാണ്. അൽഹംദുലില്ലാ, എൻ്റെ മകനും ഈ ഒരു അവസരം ലഭിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും സയ്യിദന്മാരായ കുട്ടികൾക്ക് അവർക്ക് പഠിക്കാനും പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്താനുമുള്ളൊരു ഒരു മോട്ടിവേഷനാണ്, അവർക്കുള്ളൊരു പ്രോത്സാഹനമാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടിയെന്ന് ഈ അവസരത്തിൽ വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
हुज़ूर ऐसा कोई इंतज़ाम हो जाए, हुज़ूर ऐसा कोई इंतज़ाम हो जाए।